Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ്. അതിനകത്ത് ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലും കൊണ്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ നല്ല ബനാറസി വീവിങ്സും വന്നിട്ടുണ്ട്. അതിനകത്തോടെ ഒരു പോട്ട്ലി ബട്ടണും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാട്ടോ. അത് വിചിത്ര സിൽക്കിനോട് വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരു ബ്ലൂമിങ്ങും കൂടി ഉള്ളപ്പോൾ ഒരു പ്രത്യേക രസമാട്ടോ ഈ കളറിന്. പിന്നെ ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് കാണിച്ചിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു കളക്ഷൻ ആയിരുന്നു. ദുപ്പട്ട കണ്ടോ, ദാ ഇങ്ങനെ ചന്ദേരി സിൽക്കില് ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് നാല് സൈഡിലും ഈ സെയിം വീവിങ്സ് തന്നെ വന്നേക്കണത്. പിന്നെ കണ്ടോ, ഇതിനകത്തും ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളിയാണ്. കാനറി യെല്ലോ ഷെയ്ഡാ വരിക. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ്. ഓണത്തിനൊക്കെ ആണെങ്കിലും പെട്ടെന്ന് എത്തിച്ചു തരാം. DTDC അയച്ചു തരാം കേട്ടോ. ഒരു 3 ഡേയ്സും കൊണ്ടൊക്കെ കിട്ടും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. പർപ്പിൾ കളർ ടോണാ വരിക. കളറുകളെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. ഡാർക്ക് ഷെയ്ഡിലാണ് എല്ലാം വന്നേക്കണത്. അതും വെറൈറ്റി നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കൊരു കല്യാണത്തിനൊക്കെ അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഭംഗിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പർ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. യോക്കില് നല്ല രസമായിട്ട് ബനാറസി വീവിങ്സ് ആട്ടോ വരണേ. ഭയങ്കര ഭംഗിയല്ലേ കാണാൻ നോക്കി. ഈ വീവിങ്സ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആട്ടോ. വിചിത്ര സിൽക്ക് നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊന്നും യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാം ഡെയിലി യൂസിന് പറ്റിയ ഒരു മെറ്റീരിയലാണ്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാട്ടോ ഇത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയാണ് അടിപൊളി. ഈ രണ്ടും കൂടെ പെയർ ചെയ്യുമ്പോഴത്തേന് സൂപ്പർ ആട്ടോ. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. അതിനകത്ത് ഈ ഗോൾഡൻ ബനാറസി വീവിങ്സ് കൂടെ വരുമ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അടിപൊളി കളക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചോദിച്ചിട്ട് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല, അത്രയും എൻക്വയറി ഉണ്ടായിരുന്നു. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ. നമ്മൾ നല്ല ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന മുഴുവനും അതിന്റെ കളക്ഷനാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.